എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബിയമോളുടെ Birthday ആണ്. ബിഎംഒക്ക് 7 വയസ്സ് പൂർത്തിയായി 8ാമത്തെ വയസ്സിലോട്ട് കയറുകയാണ്. ഇന്ന് സെപ്റ്റംബർ 26 ബിയമോളുടെ Birthday. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം എനിക്ക് 3 പെൺമക്കളാണ്. അതുകൊണ്ടാണല്ലോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിന് Jeeva And 3 Queens എന്ന് പേരിട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ 3 രാജകുമാരികളാണ് എനിക്കുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ആദ്യത്തെ കൺമണിയുടെ ജനനം നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല അല്ലേ? അപ്പം അത് നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യുക തന്നെ വേണം. അങ്ങനെ ഞാൻ ഇന്ന് ബിയമോളുടെ Birthday സെലിബ്രേഷനാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് ഇന്ന് ചിക്കൻ ദം ബിരിയാണിയാണ്. അപ്പം പൂർണ്ണമായിട്ട് അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ലെങ്കിലും കുറച്ചൊക്കെ ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ചിക്കൻ ആദ്യം തന്നെ നല്ല വൃത്തിക്ക് കഴുകി ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്, കുറച്ച് മല്ലിയില, പുതിനയില, അതുപോലെ തന്നെ തൈര് എല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ഒരു 1-2 മണിക്കൂറോളം ഞാനങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു പാനിലോട്ട് നമ്മുടെ ഡെക്കറേഷൻ ആവശ്യമായിട്ടുള്ള സവോള വറുത്തതും അല്ലാതെ നമ്മുടെ ചിക്കനിലോട്ട് ഇടാനുള്ള സവോളയും കൂടെ ചേർത്ത് ഒരുമിച്ച് ഞാനൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു തരത്തിൽ ഞാൻ ആദ്യമേ കാണിച്ചല്ലോ, ആ ഒരു ഗോൾഡൻ ആവുമ്പം തന്നെ നമ്മളത് കോരണം. ഇരുന്ന് ഒരു ഇച്ചിരിയും കൂടെ ഗോൾഡൻ എന്ന് പറഞ്ഞാൽ കരിഞ്ഞു പോകരുത്. നമുക്ക് കരിഞ്ഞു പോയാൽ തന്നെ നമ്മുടെ ബിരിയാണിയുടെ ആ ഒരു ടേസ്റ്റ് എല്ലാം മാറിപ്പോകും. എപ്പോഴും ഞാൻ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം വഴറ്റിയിട്ടാണ് ചിക്കൻ ദം ബിരിയാണി വെക്കാറുള്ളത്. ഇപ്രാവശ്യം ഞാൻ റെസിപ്പി ഒന്ന് മാറ്റി പിടിച്ച് ചിക്കനിലോട്ട് തന്നെ സവോളയും മറ്റുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും തക്കാളി, തൈര് എല്ലാം ഒരുമിച്ച് അങ്ങോട്ടിട്ട് കുറച്ച് നേരം വെച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പം ഫ്രൈ ആക്കിയിട്ടുള്ള ആ ഒരു സവോളയും കൂടെ ഞാൻ ഈ ഒരു സമയത്ത് ഞാൻ ഇതിലോട്ട് ആഡാക്കി കൊടുക്കുന്നുണ്ട്. ഏകദേശം ഞാൻ ഫ്രൈ ആക്കിയതിൻ്റെ ഒരു 3/4% സവോളയും ഞാനിപ്പോൾ ഇതിലോട്ട് ആഡാക്കി കൊടുത്തിട്ടുണ്ട്. കുറച്ച് സവോള മാത്രമാണ് ഞാൻ മാറ്റി വെച്ചിട്ടുള്ളത്. കാരണം നമ്മുടെ ബിരിയാണിയിൽ നമ്മൾ ലെയർ ചെയ്യുമ്പോഴത്തേനും ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് സവോള ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അവിടെ ഇരുന്നിട്ട് ഓരോ കാര്യങ്ങളാവുന്നുണ്ട്. ഒരിടത്തിരുന്ന് ചിക്കൻ വേകുന്നുണ്ട്. അതേപോലെ തന്നെ ഒരിടത്ത് ഞാൻ നമ്മുടെ റൈസിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ചൂടായിട്ട് വേണം നമ്മുടെ സ്പൈസസും റൈസൊക്കെ ഇട്ടിട്ട് ആക്കിയെടുക്കാൻ. അപ്പോൾ നമ്മുടെ ചിക്കനായിട്ടുണ്ട്. ഞാൻ ചിക്കനും റൈസൊക്കെ ആയിട്ടുണ്ട്. ഞാനത് ദമ്മാക്കി വെച്ചിരിക്കുകയാണ്. ചിക്കൻ ദം ബിരിയാണി വെക്കാൻ എല്ലാവർക്കും അറിയാം. ഓൾറെഡി എൻ്റെ ചാനലിൽ ചിക്കൻ ദം ബിരിയാണിയുടെ റെസിപ്പിയും മറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതേപോലെ തന്നെ ഞാൻ സാലഡ്, അച്ചാർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പത്തേനും ഒരു 7 മണിയോടെയാണ് നമ്മൾ കേക്ക് മുറിക്കുന്നതൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ പള്ളിയിലെ പാസ്റ്ററൊക്കെ വന്നു ബിയമോക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആ സമയം കേക്കിലാണെങ്കിൽ രണ്ട് ബോൾ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് നോട്ടമിട്ട് ജിയമോളും അതുപോലെ തന്നെ റിയമോളൊക്കെ അടുത്തിരിപ്പുണ്ട്. പ്രാർത്ഥിച്ച് തീരുന്നതേ ബിയമോൾ ഒരു കട്ട് ചെയ്യുമ്പോഴേ അതൊന്ന് എടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് റിയക്കുട്ടി അവിടെ തന്നെ നിൽക്കുന്നത്. അപ്പം എൻ്റെ ഫാമിലിയിലെല്ലാവരും അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ ഫാമിലിയിലും എല്ലാവരും ഉണ്ടായിരുന്നു.
Happy birthday to you. Happy birthday to dear Biyamol. Happy birthday to you. May the Happy birthday to you. Happy birthday to dear Biyamol. Happy birthday to you.
അതുപോലെ തന്നെ ജിയമോളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഫേബ. അപ്പോൾ ഫേബയാണ് ബിയമോളുടെ തൊട്ടിപ്പുറം നിൽക്കുന്നത്. ഇവർക്ക് 3 പേർക്കും, അതായത് ബിഎംഒക്കും ജിഎംഒക്കും റിയമ്മോക്കും ഫ്രണ്ടായിട്ടുള്ള ഒരാളാണ് ഫേബ എന്ന് പറഞ്ഞാൽ. അപ്പം ഇവിടെ എല്ലാ ബർത്ത്ഡേ ഫംഗ്ഷനും ഫേബാനെയും വിളിക്കാറുണ്ട്. അപ്പോൾ ഫേബയും ഫേബയുടെ അച്ഛനും അമ്മയും ഫേബയുടെ അനിയത്തി കുട്ടിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരുമായിട്ട് വളരെ ഹാപ്പിയായിട്ട് കേക്കൊക്കെ മുറിച്ചു. ഇനി ഫുഡൊക്കെ കഴിക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പം റിയമോള് പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ബോളിന് വേണ്ടി കാത്തിരുന്ന് അത് അന്നേരം തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ചേട്ടായിക്കും ഒക്കെ അവൾ കേക്ക് കൊടുത്തു. അപ്പം ഈ നമ്മുടെ റൈസായിട്ടുണ്ട്. നമ്മുടെ റൈസ് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന കാണുമ്പോഴേ അറിയാം നന്നായിട്ട് ദമ്മായിട്ട് വന്നിട്ടുണ്ടെന്ന്. അതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. ഇനി മുകളിൽ നിന്ന് കുറച്ച് ചോറ് വലിയ എരിവില്ലാത്തത് മക്കൾക്ക് മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. അതേപോലെ ബിഎംഒക്ക് ഡ്രസ്സായിട്ടും ചെരുപ്പായിട്ടും ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ കുട്ടികൾക്കും അതേപോലെ പാസ്റ്റർക്കും ഫാമിലിക്കും ഫുഡ് കൊടുത്തു. പിന്നെ എല്ലാവരും ഫുഡ് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ.